ഹലോ, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾ ഇന്നൊരു ചിക്കൻ റെസിപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതിനായിട്ടുള്ള മസാല തയ്യാറാക്കാം. ആദ്യം തന്നെ ചൂടായ പാനിലേക്ക് അര സ്പൂണോളം കുരുമുളക്, ഒരു നുള്ള് ഉലുവ, അര സ്പൂണോളം ക്യൂമിൻ സീഡ് ചെറിയ ജീരകം, അര സ്പൂണോളം സാധാരണ നമ്മുടെ കടുക്, ഇതെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. ഇതൊരു സ്പെഷ്യൽ മസാലയാണ്. ഇത് ഇനി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് കേട്ടോ. ഇപ്പോൾ എല്ലൊന്നും ഇല്ലാത്ത നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ഭാഗമാണ് ഇത്. നമുക്ക് ചെറുതായിട്ടൊന്ന് വരിഞ്ഞു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തതാണ് ഇത്. എന്നിട്ട് വെള്ളം വാരാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് വരിഞ്ഞു കൊടുത്താൽ മതി. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സ്പെഷ്യൽ മസാല മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു മസാലയാണ്. ഇനി ഇത് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ ചേർത്ത് പൊടിച്ചിട്ടുള്ള ഗരം മസാലയാണ്. ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂടുതൽ, അര സ്പൂണ് വേണ്ട അത്രയും മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു സ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കടലപ്പൊടിയാണ്, കടലമാവ്, നമ്മൾ ബജിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന കടലമാവ് ഒരു സ്പൂണ്, പിന്നെ ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് ഒരു സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഒരു സ്പൂൺ നിറയെ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതെടുത്ത് അതേ സ്പൂണിൽ തന്നെയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നല്ല കട്ടി തൈരാണ്. ഇത് ഞാൻ സാധാരണ തൈര് അരിപ്പയിൽ വെച്ച് ഒരു 5 മിനിറ്റിന് ശേഷം എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എക്സ്ട്രാ ഉള്ള വെള്ളമൊക്കെ അങ്ങ് പോയി കിട്ടും. അപ്പോൾ ഞാനിതൊരു 3 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കൈവച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് കുഴച്ച് ഇങ്ങനെ മസാലയൊക്കെ ഇതിൻ്റെ ഉള്ളിലും പുറമേയൊക്കെ പിടിക്കുന്ന രീതിയിൽ ഇതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് ഈ ഒരു രീതിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം മസാല പിടിച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. സമയമുണ്ടെങ്കിൽ തലേ ദിവസം ഇതുപോലെ ചെയ്ത് വെക്കാം. അപ്പോൾ അരമണിക്കൂറിന് ശേഷം ഞാനിവിടെ ഇതാ ഒരു പാത്രം വെച്ച് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നമ്മൾ സാധാരണ ഫിഷ് ഫ്രൈ ഒക്കെ ചെയ്യുന്ന പോലെ തന്നെയാണ് മസാല പിടിപ്പിച്ച് വെച്ചിട്ടുള്ളത്. ഇനി ഞാനിവിടെ ദോശത്തവയാണ് കേട്ടോ സ്റ്റവിൽ വെച്ചിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് മാത്രം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്നതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ചിക്കൻ്റെ പീസ് ഉണ്ടല്ലോ രണ്ടെണ്ണം, ഇത് ഇതുപോലെ തന്നെ തവയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒട്ടും തന്നെ കൂടുതൽ എണ്ണയൊന്നും ചേർക്കാതെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ തന്തൂരി ചിക്കനൊക്കെ ഉണ്ടാക്കിയെടുക്കില്ലേ, അതേ ഒരു മണമൊക്കെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു മസാല ചേർത്ത് കഴിയുമ്പോൾ. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ തന്തൂരി ചിക്കനൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ മതി. ഏതാണ്ട് തന്തൂരി ചിക്കൻ്റെ ഒക്കെ ഒരു മണം ഉള്ളതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ഇനി ഇതിനെ മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലാക്കി ഒന്ന് അടച്ച് വെച്ച് ഒരു 6 മിനിറ്റോളം നമ്മൾക്ക് ഇതുപോലെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അപ്പോഴേക്കും ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇത് അടച്ച് വെക്കുന്നത് നന്നായിട്ടൊന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കണം. നമ്മൾ എണ്ണയൊക്കെ ചേർത്തൊന്നും അധികമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു സൈഡ് നന്നായിട്ടായി വന്നിട്ടുണ്ട്. ഈ മസാല ഇതിനിങ്ങനെ പൊതിഞ്ഞിരിക്കണം കേട്ടോ. ഇത് വളരെ സ്പെഷ്യൽ മസാലയാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാലാണ് ഇതിൻ്റെ ഒരു രുചി അറിയാൻ പറ്റുള്ളൂ കേട്ടോ. വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു മസാലയാണ്. അപ്പോൾ ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ തന്നെ ആ സൈഡും കൂടെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. വളരെ ലോ ഫ്ലെയിമിൽ വേണം. ഞാൻ ഏതാണ്ടൊരു 10 മിനിറ്റോളം വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വളരെ ചെറിയ തീയിലിട്ട് വേവിച്ചെടുത്താൽ മാത്രമാണ് നമ്മൾ വിചാരിച്ച രീതിയിൽ നമുക്കിതിനെ കിട്ടുകയുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് അത്ര വലിയ കട്ടിയൊന്നുമില്ല അതിൻ്റെ ബ്രസ്റ്റ് പീസസ് ഒന്നും ചിക്കൻ്റെ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തന്തൂരി ചിക്കൻ്റെ അത്ര തന്നെ ടേസ്റ്റിയാണ് ഇത് കേട്ടോ. അപ്പോൾ അധികം എണ്ണയൊന്നുമില്ലാതെ വളരെ സ്പെഷ്യൽ മസാലയും കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ചിക്കൻ ബ്രസ്റ്റ് പീസ് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മളൊരു സ്പൂണോ അല്ലെങ്കിൽ ഒരു കത്തിയൊക്കെ വെച്ചിങ്ങനെ ഉടച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് മുറിഞ്ഞ് കിട്ടുക. നല്ല ചൂടാണ് കേട്ടോ. വളരെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. ഉള്ളിലൊക്കെ നല്ല ജ്യൂസി ആയിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.